ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു. അപ്പം അത് കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മളൊരു ഗ്യാങ്സ്റ്ററൊക്കെ ആയതുകൊണ്ട് നമ്മളെ കയ്യിൽ മറ്റേ ഗോൾഡ് കാറുണ്ടായിരുന്നു. ഗോൾഡ് കാറ്, റോൾസ് റോയ്സ്, അതേപോലെ മോഡിഫൈഡ് താറുണ്ടായിരുന്നു. ഒക്കെ പൊക്കിയ അമ്മാരി ആ പോലീസുകാർ. അതിപ്പം ഇന്ന് എങ്ങനെയെങ്കിലും ഇറക്കണം. ഇന്നലെ രാത്രി എടുത്തു കൊണ്ടുപോയത് റെയ്ഡ്. പിന്നെ പകലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പം നമുക്ക് നോക്കണം, എങ്ങനെയെങ്കിലും എടുക്കണം കാറ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വേഗം അങ്ങ് പോവാം ഇപ്പം തന്നെ, അല്ലെങ്കിൽ വേറെ സീനാവും. ഓ, ഇവന്മാരൊക്കെ എന്താ, ഇവന്മാർക്കൊന്നും കണ്ണ് കാണുന്നില്ലേ? ആ ഹെൽമെറ്റ് ഇട്ടിട്ട് കണ്ണ് കാണില്ല. അങ്ങനെ മനുഷ്യൻ്റെ നെഞ്ചാങ്കൂട്ടൊക്കെ ഒന്ന് കയറ്റിയിരിക്കുന്നു വണ്ടി. അതെന്തേലും ആവട്ടെ, ഇതായിരിക്കണം നമ്മളെ താറ്, താറ് കുട്ടൻ ഇരിക്കുന്നത്. നമുക്ക് വണ്ടി ഇത് എവിടെ എവിടെയെങ്കിലും നിർത്തിടാം. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും നിർത്തിടാ. ആ, ഇതായിരിക്കണം നമ്മൾ റോൾസ് റോയ്സൊക്കെ അവിടെ നിർത്തിച്ചല്ലേ, അത്ര പെട്ടെന്ന് എടുക്കാതിരിക്കണം. അല്ല, ഇവിടുത്തെ പോലീസുകാരൊക്കെ ഉണ്ട് സാറേ. ഓ, അത് ഈ അറിയണ്ട അപ്പോൾ തൽക്കാലത്തിന്. അല്ല സാറേ, ഞാൻ ഇപ്പം വന്നെന്തിനാ സാറേ, എൻ്റെ റോൾസ് റോയ്സ് ഈ താറ് വിട്ട് തരണം. ആഹാ, അത് പറയാ ഈ ആരാ? പ്ലീസ് സാറേ, മര്യാദക്ക് വിട്ടുതാ സാറേ, അല്ലെങ്കിൽ എനിക്ക് ബലപ്രയോഗം ചെയ്യേണ്ടി വരും സാറേ. ഡാ, നീ ഇവിടെ കിടന്ന് കളിക്കണ്ട, ഇത് പോലീസ് സ്റ്റേഷനാ. പ്ലീസ് സാറേ, ഞാൻ കാല് പിടിക്കാം സാറിൻ്റെ, പ്ലീസ്. എടാ പോടാ, കാലൊന്നും പിടിക്കണ്ട. എന്നാൽ സാറിന് എത്ര രൂപ വേണ്ടി, എത്ര വേണേലും ഞാൻ തരാം സാർ, ഈ വണ്ടി ഒന്ന് വിട്ട് തന്നാൽ മതി. ഹാ, നീയേ കേരള പോലീസിനെ പറ്റി എന്താടാ വിചാരിച്ചേ? ഞങ്ങളിപ്പം അത്രക്കാരൊന്നുമല്ല, ചിലവർ മാത്രം അങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാനൊന്നും അതിൽ പെടൂല. എന്നാൽ ശരി സാറേ, കാണാട്ടെ നമുക്ക്. ആടാ, നീ കാണിക്കാനും ഇങ്ങോട്ട് വായേട്ടോ, അപ്പം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, സാറൊരു നടക്ക് പോവില്ല, നിങ്ങൾ കേട്ടല്ലേ, ഒരു നടക്ക് സാറ് പോവില്ല. അപ്പം നമുക്കത് അവിടെ കയറി പൊക്കണം. ഞാനേ പണ്ട് മുതലേ കക്കാൻ തുടങ്ങിയ, എനിക്ക് എക്സ്പേർട്ടാണ്, കള്ളന്മാരിൽ എക്സ്പേർട്ടിൽ ഒരാളാണ് ഞാൻ. എൻ്റെ അടുത്ത് അവൻ്റെയൊക്കെ കളി. ആ വല്ല തലയും കുത്തി മറിയാൻ കണ്ട ചാൻസാണ് ഇട്ടത്. നമുക്ക് വേഗം തന്നെ അങ്ങോട്ട് പോവാം. ഫസ്റ്റ് ഈ താറ് തന്നെ എടുക്കാം, അല്ലെങ്കിൽ എന്താ അറിയോ, റോൾസ് റോയ്സിന് മുന്നിൽ ആ പോലീസുകാരവിടെ നിൽക്കുന്നുണ്ട്. ആ ഓക്കെ, അവൻ നമ്മളെ കാണണ്ട, അവനവിടെ തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇവനൊക്കെ മണ്ടനാണോ? ഇവനെ നേരെ അങ്ങനെ നോക്കി നിന്നൂടെ? ആ, അവനെങ്ങനെ വെച്ചാൽ നിന്നോട്ടെ, നൈസിൽ ഇതാക്കുക. നമ്മളധികം ഒരു ഒച്ചയൊന്നുമില്ലാതെ എടുത്തിട്ട് അവൻ ആ മണ്ടൻ അവിടെ തിരിഞ്ഞിരിക്കുക. പൊട്ടൻ.
അയാൾക്ക് ചെവിക്ക് ഒരിത് കുറവുണ്ട് തോന്നുന്നു കേട്ടോ. എനിക്കതാ സംശയം എനിക്ക്. എന്നാലും കുഴപ്പമില്ല, നമുക്കേ എന്തായാലൊക്കെ ചെയ്യാം. വണ്ടി ചെറുതായിട്ട് തട്ടിയല്ലോ. ഇപ്പം ഇനിയിപ്പോൾ ആ മതിൽമേം കൂടിയും കയറ്റിയിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്യാനാ? നമുക്കിനി മറ്റേ നമ്മുടെ Rolls Royce, gold Rolls Royce അതും കൂടി ഒന്ന് എടുക്കണം അവിടുന്ന്. 2.5 കോടിയോളം വരുന്ന വണ്ടിയാണ്. രണ്ടരയല്ല, ഗോൾഡല്ലേ? ഗോൾഡിന് വരെ 10-12 കോടി വരും നമുക്ക്. 2.5 കോടി പറയണത് അതിൻ്റെ ഇൻകമിന് മാത്രമായിട്ട് തന്നെ 2.5 കോടി ഞാൻ കൊടുത്ത്. ബാക്കിയുള്ള എല്ലാം കൂടിയും കൂട്ടിയ മൊത്തത്തിൽ 10-12 കോടിയെങ്കിലും ആവും. പിന്നെ ഗോൾഡ്, റിയൽ ഗോൾഡാണ് സംഭവം. നമ്മളിപ്പോൾ ഏതായാലും ചാടിയിട്ടുണ്ട്. എപ്പം മതിൽ ചാടിയാലും ഞാൻ വീഴും. അതാണ് എൻ്റെ ഒരു അന്തസ്സ്. അന്തസ്സായിട്ട് മതിൽ ചാടണം. ആദ്യം മതിൽ ചാടാൻ പഠിക്കണം. അള്ളാ, ആ ഹിമാർ ഇങ്ങോട്ട് തന്നെ നോക്കി കിടക്കുന്നുണ്ട്. എന്നാടാ എൻ്റെ നെഞ്ചത്തേക്ക് തരാം. അയ്യോ ഓടാ, ഓന് ഭയങ്കര ഷൂട്ടറാണ്. അയ്യോ, ഇവൻ്റെ നെഞ്ചൊന്ന് ഇടിച്ച് ഇടിച്ചൊരു വെടിവെച്ച് കലക്കും. പോടാ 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 പോടാ. ആ ചത്ത് ചത്ത് ചത്ത്. ഇനി കുഴപ്പമില്ല. ഇനി നമുക്ക് വേഗം വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവാം. വേഗം വേഗം കയറ്, വേഗം കയറ്. ഓ വണ്ടി ഏതാ സാധനം കണ്ടോ? മുന്നിൽ ബ്ലാക്ക്, ബാക്കിയുള്ളതൊക്കെ ഗോൾഡാ, റിയൽ ഗോൾഡാണ്. അതുകൊണ്ട് 10-12 കോടി. എന്തായാലും എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാനിത് മറ്റേ ഇതിൽ കണ്ടതാണ്, ഒരു മറ്റേ എന്താ പറയുക, ഡീലർഷിപ്പ് ഇല്ലേ, കാർ ഡീലർഷിപ്പ്. അവിടെ ഇങ്ങനെ ഇരിക്കണ കണ്ട എല്ലാവരും ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഏതാ സാധനം വെച്ചിട്ട് ഞാൻ ഒന്ന് റേറ്റ് ചോദിച്ചാൽ 12 കോടി. അത് ഞാൻ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി എങ്ങനെയൊക്കെ മേടിച്ചു ഈ സാധനം. ആഹാ, ഈ സാധനം ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എന്തേലും ആയിരുന്നു. എന്തായാലും ഭാഗ്യം പോലീസ് റെയ്ഡ് ചെയ്ത്. അവന്മാർ നട്ടപ്പാതിരക്ക് റെയ്ഡ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, അതാണ് എനിക്കിഷ്ടമില്ലാത്തത്. എന്നാൽ നമുക്കൊന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഓ എന്തൊരു ഒച്ച കേട്ടല്ലോ. ഇതെന്താ? ഇതെൻ്റെ വണ്ടികളല്ലേ? ആരോ അവിടെ ഉണ്ട്, കണ്ണ് കൈ പിടിക്കുക. ഇതൊക്കെ എൻ്റെ വണ്ടികളല്ലേ ഇങ്ങനെ കത്തിക്കിടക്കുന്നത്? എൻ്റെ താറ്, അയ്യോ എൻ്റെ താറ്, എൻ്റെ മോഡിഫൈഡ് താറ്. എടാ ഇതാരടാ ഇപ്പണി ചെയ്ത്? എൻ്റെ 12 കോടിയുടെ, ഓ ഷിറ്റ്, എൻ്റെ 12ഓളം കോടി വരുന്ന റോൾസ് റോയ്സ് വരെ കത്തിച്ചിട്ടേക്കുന്നു. ഇതെന്ത് പരിപാടിയാണ്? എൻ്റെ മോനെ, ആർക്കാണ് ഇത്ര വൈരാഗ്യം എൻ്റെ അടുത്തുള്ളത്? ആ വൈരാഗ്യമുള്ളവനൊന്നും എനിക്ക് കാണണല്ലോ, വൃത്തികെട്ടവൻ.
ഇത് ചെയ്തവന്മാരെന്തായാലും ഞാൻ കണ്ടുപിടിക്കും. എൻ്റെ സംശയം പോലീസുകാരാവാനാ. അല്ല, പോലീസുകാരാവാണെങ്കിൽ ഇവർക്ക് മറഞ്ഞൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒന്നില്ലെങ്കിൽ ഇവർക്ക് ആ റോൾസ് റോയ്സ് എടുത്തിട്ട് വിറ്റൂടെ നമ്മളെ പേരിൽ? ഇവന്മാർ ഇതിപ്പോൾ പോലീസുകാർ തന്നെയാണോ? അല്ലെങ്കിൽ ആരെങ്കിലും വൈരാഗ്യമുള്ള ആരെങ്കിലുമൊക്കെ അത് ചെയ്യാൻ ചാൻസ്. അപ്പോൾ ഗൈസ്, ഇതിനുള്ള പണി ഞാൻ കൊടുക്കും. പക്ഷെ അതിന് മുന്നേ ഇവിടെ നമുക്ക് എന്തായാലും നാട് വിടണം. നാട് വിടേണ്ടി വരും. അല്ലാതെ ഒരു പണിയും ചെയ്യാനില്ലല്ലോ. നാട് വിടാം, കുറച്ച് കാലത്തിന് നാട് വിടേണ്ടി വരും. പക്ഷേ ആ ചെറിയ പ്ലെയിൻ ഉണ്ടായിരുന്നല്ലോ ഇപ്പോൾ ഇവിടെ, അപ്പം അത് വരെ ഇവിടെ കാണാനില്ല. ഇനിയിപ്പോൾ അതിപ്പോൾ നമ്മളെപ്പോലെ നാട് വിടേണ്ട ആരെങ്കിലും എടുത്തിട്ട് കൊണ്ടുപോയെന്നാവോ. നമുക്ക് ഏതെങ്കിലും വലിയ പ്ലെയിനിൽ കോ പൈലറ്റൊന്നും വേണ്ട, നമുക്കായിട്ട് സ്വന്തമായിട്ട് ഓടിച്ച് പോവാം. ഇത് വേണ്ട, ഇത് ഇനി വളച്ചൊടിച്ച് തിരിക്കാനൊക്കെ നല്ല പണിയാണ്. ആ ഇത് മതി, ഇത് കുറച്ച് മുന്നിലേക്ക് വേഗം ഓടാം. പിന്നെ നൈസായിട്ട് പ്ലെയിനിൽ കയറാം. ബൈക്കിന് മേടിക്കും തരുമൊക്കെ ചെയ്യാം. ബൈക്ക് അവിടെ ഇരിക്കട്ടെ. ഗൈസ്, എനിക്കിട്ട് ഈ പണി തന്ന ആളെന്തായാലും ഞാൻ വിടൂല, അത് വേറെ കേസ്. അവനെൻ്റെ കൈക്ക് കിട്ടിയ ഇൻ്റെ ചതക്കണ പോലെ ചതക്കും. ഒന്നുമില്ല, അടിച്ചിട്ട് പിരിക്കും, അല്ലെങ്കിൽ കൊല്ലും അവനെ ഞാൻ. അല്ലാതെ വെടി വെച്ച് കൊല്ലും അവനെ ഞാൻ. എന്ത് സ്വഭാവം കാണിച്ചതെന്ന് അറിയോ? ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. അല്ലെങ്കിൽ പോലീസുകാർ രണ്ടാമതൊന്നും ഒന്നില്ലെങ്കിൽ എന്നെ വെടിച്ച് കൊല്ലാൻ നോക്കും, അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടും. ഇതൊക്കെ ഞാൻ വിചാരിച്ചു. ഇതെന്താ വണ്ടി പിടിച്ച് കത്തിച്ചിട്ട് വെച്ചിരിക്കുന്നത്? വീട് കത്താഞ്ഞ ഭാഗ്യം. അടുത്ത ദിവസം പോലീസുകാരാണ് ആരടച്ചാൽ ഞാൻ കണ്ടുപിടിക്കും. എന്നിട്ട് ഞാൻ നല്ല പണിയിൽ പണിയും. അപ്പോൾ ഗൈസ്, നമുക്ക് പോലീസുകാർക്കൊക്കെ ഇട്ടിട്ട് നല്ല ഒടുക്കത്തെ പണി കൊടുക്കണം. അതിനായിട്ട് ഞാൻ അടുത്ത നാട്ടിൽ പോട്ടെ. അപ്പോൾ ഗൈസ്, ഇതുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.